പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതലേ എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ അകപ്പുറം ഇടവകയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോറെപ്പിസ്കോപ്പ്. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങൾ പറയുന്ന തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം എന്ന് പറയുന്നത്, വിശുദ്ധ വിവാഹ കൂദാശ നടക്കുമ്പോൾ തോഴ്മക്കാരികളായിട്ട് വരുന്ന പെൺകുട്ടികൾ, ഒരാൾക്കൊരു തോഴ്മ മതി, പക്ഷേ ഒന്നും രണ്ടൊക്കെ ഇപ്പോൾ വരുന്നത് ഒരു പൂക്കൊട്ടകളുമായിട്ടാണ് വരുന്നത്. അത് ശരിയാണോ? നമ്മുടെ പള്ളിയിൽ അങ്ങനെ പൂവ് കൊണ്ടുള്ള ഒരു ആരാധനയോ പുഷ്പാഞ്ജലിയോ പുഷ്പാർച്ചനയോ ഒന്നുമില്ല. ഒരു കാരണവശാലും പൂക്കൾ പള്ളിക്കകത്ത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഓശാനയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് മിക്കവാറും കുരുത്തോല കണ്ടിച്ച കഷ്ണങ്ങളും ചില പൂക്കളുടെ ഇത് ഭാഗങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് ആ സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രം ചെയ്യണത്. അന്നത്തെ ആളുകൾക്ക് അറിയില്ലല്ലോ, അന്ന് ചെയ്തതുപോലെ നമ്മൾ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അത് ഒരു ആരാധന നടത്തുന്ന പള്ളികളിൽ ഈ കൃത്രിമ പൂക്കൾ വേണമെങ്കിൽ കൊണ്ടുവരാം, ജീവനുള്ള പൂക്കൾ കൊണ്ടുവരാൻ പാടില്ലെന്നാണ്. ജീവനുള്ള പൂക്കളെന്ന് പറയുന്നത് ജീവനുള്ള ചെടികളിൽ നിന്ന് ലഭിക്കുന്ന പൂക്കൾ. പക്ഷെ എനിക്ക് ചില പ്രത്യേക ഒഴികഴിവുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയണില്ല. ജീവനുള്ള മധുബായിലൊക്കെ ജീവനുള്ള പൂക്കൾ അല്ലെങ്കിൽ ജീവനുള്ള ചെടികൾ കൊണ്ടുപോയിക്കോ, ചെടികളുടെ പൂക്കൾ കൊണ്ടുപോയിക്കോ പാടില്ല എന്നാണ്. കർത്താവിൻ്റെ ജീവനാ നമ്മൾ അവിടെ കൈകാര്യം ചെയ്യണത്. അവിടെ വേറെ ജീവൻ വേണ്ട. അച്ഛൻ്റെ വാച്ചിൻ്റെ സ്ട്രാപ്പ് പോലും തുകലായിരിക്കരുതെന്നാണ്. കാരണം അത് രക്തബലിയെ സൂചിപ്പിക്കും. തന്നെയല്ല, ത്രോണോസ് എന്ന് പറയുന്നത് കർത്താവിൻ്റെ കബറിടമാണ്.
ആ കബറിടത്തിൽ തബലയിൽ തന്നെ കുരിശ് വെച്ചാണ്, അതിൻ്റെ മുകളിലാണ് വിരിക്കൂട്ടം വെച്ച് അതിൻ്റെ മുകളിലാണ് കാസയും വിലാസം ഇരിക്കുന്ന. ഒരുപാട് അർത്ഥങ്ങളുണ്ട് അതിനകത്ത്, അതൊക്കെ വേറെ ദിവസം പറയാം. അതേസമയം ആ കബറിടത്തിൽ നിന്ന് കർത്താവ് ഉയർത്തെഴുന്നേറ്റു. അതിൻ്റെ സൂചനയായിട്ട് ഊറാറായി ചുറ്റിയ കുരിശ് നമ്മൾ ത്രോണോസിൽ വയ്ക്കുകയും ചെയ്യാം. അവിടെ വേറെ ജീവൻ പാടില്ല. കുർബാനയിൽ പുറത്തു വരുന്ന അച്ഛൻ ജീവനുള്ള പരിശുദ്ധ ബലിപീഠമേന്ന് പറയണേ. ആ കുർബാന അർപ്പിക്കുന്ന പോലെ ആ ബലിപീഠത്തിന് പോലെ ജീവൻ വയ്ക്കുന്ന ആലോചിച്ച് നോക്കിയാൽ അപ്പം അതിൻ്റെ അർത്ഥം മാത്രമേ. പൂക്കൾ ഒഴിവാക്കുന്നത് നല്ലത്. കല്യാണത്തിന് ഒരിക്കലും വേണ്ട. പള്ളിക്ക് പുറത്ത് നിന്നിട്ട് പൂക്കൾ മാല ഇടിക്കുകയോ മാല ഇടിക്കുന്നെങ്കിലൊക്കെ ചെയ്യും, അത് വേറെ ഐറ്റം. പിന്നെ ഇവിടെ തോഴ്മക്കാരനും തോഴ്മക്കാരിയും വേണം. തോഴ്മക്കാരൻ ഇസാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കാൻ ഏലിയാസാറിനെ പോലെയുള്ള ആ തോഴ്മയാണ് അവിടെ. കർത്താവിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ യോഹന്നാൻ സ്നാപകനെ കർത്താവിനെ മുന്നോടിയായിട്ടാണ് കാണുന്നത്. സ്ഥലം ഒരുക്കാൻ വന്നവനാണ്. അങ്ങനെ അതിന് വ്യാഖ്യാനമുണ്ട്. വേറെ വ്യാഖ്യാനങ്ങൾ കണ്ടാക്കാണ്ട് എനിക്കറിയില്ല. ഈ തോഴ്മക്കാരൻ കുരിശ് പിടിച്ചുകൊണ്ട് നിൽക്കണം. അവിടെ മണവാളൻ കർത്താവിൻ്റെ സ്ഥാനത്ത്, മണവാട്ടി സഭയുടെ സ്ഥാനത്താണ്. വാസ്തവത്തിൽ മണവാളനെ അത് പിടിക്കേണ്ടത്. പക്ഷെ അത് ഇത്തിരി അസൗകര്യമായതുകൊണ്ട് എപ്പോഴും മണവാളനെ സഹായിക്കുന്ന തോഴ്മക്കാരൻ അവിടെ ഉണ്ട്. അവൻ്റെ കയ്യിലേക്ക് അത് കൊടുക്കാറുണ്ട്. ആ കുരിശ് കർത്താവിനെ പ്രതിനിധീകരിക്കുകയാണ്, കർത്താവിനെ പ്രതീകമായിട്ടാണത്. കർത്താവാണ് നിൽക്കുന്നതെന്ന് അർത്ഥം. മണവാളനായിട്ട് നിൽക്കുന്നതേ സാക്ഷാൽ യേശുക്രിസ്തു തന്നെയാണ് അവിടെ. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ കുരിശ് പിടിക്കുന്നത്. ഇങ്ങാപ്പറ നിൽക്കുന്ന തോഴ്മക്കാരി സഭയാണ്. സഭ എന്താ പിടിക്കേണ്ടത്? കർത്താവിൻ്റെ വചനമാകുന്ന വിശുദ്ധ വേദപുസ്തകമാണ് പിടിക്കേണ്ടത് തോഴ്മക്കാരികളെ. പക്ഷെ അതൊക്കെ പിടിച്ചുകൊണ്ട് കൊച്ചുങ്ങൾക്ക് നിൽക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടൊക്കെ ആയില്ലേ? അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് ഒഴിവാക്കണം. നമ്മുടെ പുസ്തകം അത്ര ചെറുതൊന്നുമല്ലോ. പഴയ നിയമം പുതിയ നിയമം കൂടെയൊക്കെ വരുമ്പോൾ അതിന് കൊച്ചുങ്ങളെ കൊണ്ട് താങ്ങി പിടിക്കാനൊക്കെ ബുദ്ധിമുട്ടാകും. അതുകൊണ്ടത് ഒഴിവാക്കിയപ്പോഴും ഇപ്പോഴും പൂക്കോട്ടെ കൊണ്ട് വരണം. പൂവ് വേണ്ട നമുക്കിവിടെ. വേറെ ഒന്നിനും നമ്മൾ പൂ ഉപയോഗിക്കുന്നില്ല. ഈ ഓശാനയ്ക്ക് അത് ചില കഴിയത്തിടത്തിൽ ഒഴിവാക്കണത്.
ഓശാനയുടെ കുരുത്തോല കണ്ടിച്ച ഇതും പിന്നെ കുറച്ച് പൂക്കളും ചേർക്കുന്നുണ്ടില്ലെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കർത്താവിനെ അവർ ആരാധിച്ചില്ലേ പൂക്കളുകൊണ്ട്? അത് അവരെ മനസ്സിലാക്കിയിട്ട് ചെയ്തല്ലോ. പിന്നെ കർത്താവ് അതിനൊന്നും എതിര് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് കർത്താവ് കർത്താവിനെ ആരാധിച്ചല്ല, അവർ ഓശാന പാടി ഞങ്ങളെ രക്ഷിക്കണേന്ന് പറഞ്ഞു. അത് വേണമെങ്കിൽ ഒരു ആരാധനയായിട്ട് കണക്കാക്കാൻ തെറ്റൊന്നുമില്ല. ഞാൻ പറഞ്ഞ പുഷ്പങ്ങൾ കൊണ്ടുള്ള ഒരു ആരാധന നമുക്കില്ല. അപ്പം ആ കാര്യം ശ്രദ്ധിക്കുക. ഒരാൾ മതി. തോഴ്മക്കാരികൾ രണ്ടും മൂന്നും പേര് കൊട്ടയം പിടിച്ചുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല. ചില സഭകളിൽ പൂക്കൾ പിടിച്ചുകൊണ്ട് പോകണ്ടോ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ മറ്റൊരു കാര്യം, ഈ അച്ഛന്മാർ കിരീടമാണ് വാഴ്ത്തേണ്ടത്, മാലയാണല്ലോ ഇപ്പോൾ വാഴ്ത്തുന്നത്, കിരീടമാണ്. ആ കിരീടം വയ്ക്കണത് ആ മണവാളനെ രാജാവായിട്ട് കുടുംബത്തിനെ അംഗീകരിക്കുകയാണ്, മണവാട്ടി രാജ്ഞിയായിട്ട്, കുടുംബത്തിൻ്റെ രാജാവ് രാജ്ഞിയുമായിട്ടാണ് മണവാളനെയും മണവാട്ടിയും വാഴ്ത്തി അനുഗ്രഹിച്ച് മണവാളൻ മണവാട്ടിയാക്കുന്നത്. ഇപ്പോൾ കിരീടത്തിന് പകരം മാലയാണ് വാഴ്ത്തുന്നത്. മാല വാഴ്ത്തുമ്പോൾ അച്ഛനാണ് വാഴ്ത്തുന്നത്, അച്ഛനാണ് അവിടെ പ്രാധാന്യം. താലി കെട്ടുമ്പോൾ മണവാളനാണ് പ്രാധാന്യം, വാഴ്ത്തുമ്പോൾ അച്ഛനാണ് പ്രാധാന്യം. അനീന്നുടയോൻ കയ്യാൽ അങ്ങനെ തുടങ്ങണത്. അത് സുറിയാനിയിലും ചെല്ലും, മലയാളത്തിലും ചെല്ലും. സ്വർഗത്തിൽ നിന്നാണ് ഈ കിരീടം ഇറങ്ങി വരുന്നതെന്നാണ് അതിൻ്റെ സൂചന. അത് ഒരുപാട് പൊക്കത്തിൽ ചിലർ പിടിക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. ഒരു ലിമിറ്റ് പൊക്കം മതി. ഒരുപാട് പൊക്കത്തിലായത് അത് വെറും അഭിനയമായി പോകും. അപ്പോൾ അത് മുകളിൽ നിന്ന് താഴ്ത്തി കൊണ്ടുവന്നിട്ട് മണവാളൻ്റെ തലയുടെ പുറകുവശം അല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്തുനിന്ന് തലയുടെ മീതെ കൂടെ വാഴ്ത്തി വാഴ്ത്തി കിഴക്ക് വശത്തേക്ക് വരിക, പിന്നെ തെക്ക് വശത്തേക്ക് പോവുക, പിന്നെ വടക്ക് വശത്തേക്ക് പോവുക. അച്ഛൻ എങ്ങനെയാണോ കുരിശ് വരയ്ക്കുന്നത് ആ രീതിയിലായിരിക്കണം വാഴ്വ് നടക്കേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചില്ലേ, വലിയ തിരുമേനി, ആലുവയിലെ വലിയ തിരുമേനി പഠിപ്പിച്ചതും തിരുമേനി ചെയ്തിട്ടുള്ളതും കണ്ട കാര്യങ്ങളാണ് വല്യച്ഛന്മാർ ചെയ്യണത്. അത് കണ്ടാണ് ഞങ്ങൾ പഠിച്ചേക്കണേ.
അപ്പോൾ എന്താ ഈ നെറ്റിയിൽ നിന്ന് നെഞ്ചിലേക്കല്ലേ കുരിശ് വരയ്ക്കണേ, പിന്നെ എന്തിനാ പിറകോട്ട് കേസ് എന്ന് ചോദിച്ചാൽ മുകളിൽ നിന്ന് താഴേക്ക് എന്നുള്ള അർത്ഥത്തിൽ അതെടുക്കാവൂ. നമ്മളിവിടെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ താഴത്തു നിന്ന് മുകളിലേക്കുള്ള അർത്ഥം വരും. അത് ശരിയാവില്ല. ഞാൻ മനസ്സിലാക്കേണ്ട കാര്യം പറഞ്ഞത്. അപ്പോൾ പടിഞ്ഞാറ് വശത്തുനിന്ന് എടുത്ത് തലയുടെ നടുവിലൂടെ കൊണ്ടുവന്ന് ആഘോഷിച്ച് പിന്നെ തെക്ക് വശത്തേക്ക് പോയി, പിന്നെ വടക്ക് വശത്തേക്ക് പോയി, പിന്നെ തലയുടെ മുകളിൽ കൂടി ഒന്നും കൂടി ആഘോഷിച്ച് നെറ്റിയിൽ മുട്ടിച്ച് കൈയെടുക്കാതെ അവിടെ തന്നെ വയ്ക്കുക. പിന്നെ അവസാനം തലയ്ക്ക് ചുറ്റുന്നുണ്ട് രണ്ട് റൗണ്ട് തെക്ക് നിന്ന് വടക്കോട്ട്, ഒരു റൗണ്ട് വടക്കുന്ന് തെക്കോട്ടും. അപ്പം ഞാൻ പറഞ്ഞത് ചില അച്ഛന്മാരത് ഓർത്തഡോക്സ് സഭയിലാണ് കണ്ടാക്കണേ, അവർ പടിഞ്ഞാറേ നിന്ന് കിഴക്കോട്ടേക്ക് കൊണ്ടുപോകും, പിന്നെ കിഴക്കോട്ട് നിന്ന് പടിഞ്ഞാറേക്ക് കൊണ്ടുപോകും, എന്നിട്ട് പിന്നെ തെക്കോട്ടേക്ക് കൊണ്ടുപോകും. അത് വേണ്ട. ചിലർ കിഴക്കുന്ന് പടിഞ്ഞാറോട്ടേക്ക് കൊണ്ടുപോകും, പിന്നെ പടിഞ്ഞാറുന്ന് വീണ്ടും കിഴക്കോട്ട് കൊണ്ടുവരും, എന്നിട്ട് പിന്നെ തെക്കോട്ട് കൊണ്ടുപോകും, പിന്നെ വടക്കോട്ട് കൊണ്ടുപോകും. അച്ഛൻ കുരിശൊരിക്കുന്ന രീതിയിൽ ആകുമ്പോൾ ആ പടിഞ്ഞാറ് വശത്തെടുക്കുന്നത് മുകളിൽ നിന്ന് താഴേക്ക് എന്നുള്ള അർത്ഥത്തിൽ എടുക്കാവും. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവൻ ഇടത്തേതിൻ്റെ മക്കളായിരുന്നമ്മ വലത്തേതിൻ്റെ മക്കളാക്കി തീർത്തു എന്ന് പറയുമ്പോൾ ആ അർത്ഥത്തിലല്ല, അച്ഛൻ കുരിശ് വരയ്ക്കുന്ന രീതിയിലാണ് അത് വാഴ്ത്തേണ്ടത്. അച്ഛനാണ് അവിടെ പ്രാധാന്യം, മണവാളുടെ മണവാട്ടിക്കുമല്ല. കാരണം അച്ഛനാണ് കിരീടം വാഴ്ത്തി അവരെ രാജാവ് രാജ്ഞിയുമാക്കുന്നത്. അച്ഛൻ കുരിശ് വരയ്ക്കുന്ന രീതിയിലാണ് ചെയ്യേണ്ടത്. തുടക്കം പടിഞ്ഞാറെന്നായിരിക്കുന്നതാണ് നല്ല. തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം. ആ കാര്യം പ്രത്യേകം ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കൈപിടിപ്പിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട വിവാഹ ശുശ്രൂഷയിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കർമ്മം ഭരമേൽപ്പിക്കലാണ്. ശ്രേഷ്ഠ കാതോലിക്ക ബാവ അത് വളരെ എടുത്തു പറയും, ഞാൻ നിങ്ങളെ പരസ്പരം ഭരമേൽപ്പിക്കുന്നു. ആ ഭരമേൽപ്പിക്കലാണ്. മണവാളൻ്റെ വലതുകൈ അച്ഛൻ്റെ വലതുകൈയിലും മണവാട്ടിയുടെ വലതുകൈ അച്ഛൻ്റെ ഇടതുകൈയിലും പിടിച്ച് യോജിപ്പിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അച്ഛൻ യോജിപ്പിക്കുകയാണ്. മറ്റ് സഭകളിലൊക്കെ അവർ പരസ്പരം കൈപിടിക്കുകയാണ്. അത് കോൺട്രാക്റ്റാണ്, കവനൻ്റ് ആവില്ല. കോൺട്രാക്റ്റ് എപ്പോൾ എവിടെയെങ്കിലും വിടിയിക്കാം, പക്ഷെ കവനൻ്റ് ഉടമ്പടിയാണ്, അത് വിടിയിക്കാൻ പാടില്ല. ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്.
കർത്താവിൻ്റെ മണവാട്ടി സഭ. എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആർക്കും എൻ്റെ അടുക്കൽ വരാൻ കഴിയില്ല. അപ്പം നമ്മൾ സഭയായി തീരണമെങ്കിൽ പിതാവിനാൽ ആകർഷിക്കപ്പെടണം, എങ്കിലേ കർത്താവിൻ്റെ മണവാട്ടിയാവുള്ളൂ. ശരിയായ മാമോദിസ ലഭിച്ച്, ശരിയായ മാമോദിസ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ വേണ്ട മാമോദിസ കൊടുക്കണം. മറ്റ് അക്രൈസ്തവരീത്തും അല്ലെങ്കിൽ മറ്റ് സഭകളിൽ ആളുകൾ വന്നാലും സത്യവിശ്വാസം പഠിപ്പിച്ച് ആ വിശ്വാസത്തിൽ വളർത്തിക്കൊണ്ടുവരുന്ന അംഗത്തിന് മാത്രമേ കർത്താവിൻ്റെ ശരീരമാകാൻ പറ്റുള്ളൂ. അപ്പോൾ പിതാവിന് കൂടെ തോന്നണം, ഇവനെ എൻ്റെ അല്ലെങ്കിൽ ഇവളെ എൻ്റെ മകൻ്റെ മണവാട്ടിയേക്കാൻ പറ്റിയ ആളാണോ അല്ലേ? പെണ്ണ് കാണാനായിട്ട് അപ്പനും അമ്മയും വീട്ടുകാരൊക്കെ പോകുമ്പോൾ പെണ്ണിനെ വീട്ടുകാരൊക്കെ നോക്കിയിട്ട് അപ്പം തീരുമാനിക്കണം, ഇത് എൻ്റെ മോന് പറ്റിയ പെണ്ണാണോ. പണ്ട് കാലത്ത് അങ്ങനെയാണ്, അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പോഴത്തെ കാര്യങ്ങൾ വ്യത്യാസമുണ്ട്, ഞാൻ പറയുന്നത്. അതാണ് എൻ്റെ ശരി. ആ പിതാവിനാൽ ആകർഷിക്കപ്പെടത്തക്ക വിധം നമ്മുടെ ജീവിതം വിശുദ്ധമായിരിക്കണം. എന്നാലേ ആ ബന്ധത്തിന് സാങ്കത്യമുള്ള ഉണ്ടാവുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മൂടോടെ ഇടിയിച്ചാൽ പിന്നെ അത് പള്ളിയകത്തുനിന്ന് പുറത്തു പോകുന്നവരെ മൂടോടെ മാറ്റാൻ പാടില്ലെന്നാണ്. മന്ത്രകോടി അച്ഛനാണ് ഇടിക്കണത്, അച്ഛനാണ് ഏൽപ്പിച്ചു കൊടുക്കണതൊക്കെ. മന്ത്രകോടി മേടിച്ചത് മണവാളുടെ വീട്ടുകാരായിരിക്കും, മണവാളനായിരിക്കും, പക്ഷെ അച്ഛനാണത് ചെയ്യുന്നത്. പിന്നെ ശ്രേഷ്ഠ ബാബ ചെയ്യുന്ന പോലെ ഒരു കൈ കൊണ്ട് വേണമെങ്കിൽ അവരൊന്ന് തൊട്ടോട്ടെ, കുഴപ്പമില്ല. പക്ഷെ പ്രധാന മുഖ്യ കാർമ്മികൻ അച്ഛനാണ് അവിടെ. അച്ഛൻ ദൈവത്തിൻ്റെ സ്ഥാനത്താണ്, ദൈവമാണ് യോജിപ്പിക്കുന്നത്. ആദമിനെ ഹവ്വയെ യോജിപ്പിച്ചത് ദൈവമാണ്. ആദം എനിക്കൊരു പെണ്ണ് വേണമെന്നൊന്നും പറഞ്ഞില്ല. പെണ്ണിന് കെട്ടിപ്പോവെന്ന് പറഞ്ഞു, നീ എൻ്റെ അസീ നസീന മാംസത മാംസമാണെന്നൊക്കെ പറഞ്ഞു. അവഗാഢമായ ബന്ധത്തിൻ്റെ നേർച്ചയാണ്. എന്നിട്ടും പാപം ചെയ്തു, അത് വേറെ കാര്യം. അതിനെപ്പറ്റി പറഞ്ഞാൽ പിന്നെ സമയങ്ങൾ പോകുമല്ലോ. അപ്പം ആ മൂടുപടം അല്ലെങ്കിൽ ആ മന്ത്രകോടി അച്ഛനെങ്ങനെ ധരിപ്പിച്ചു, അതുപോലെ പള്ളിയിൽ നിന്ന് പുറത്തു പോകുന്നവരെ അതെടുക്കാൻ പാടില്ലെന്നാ. പക്ഷെ ഇപ്പോൾ ഫോട്ടോ കാര്യങ്ങളൊക്കെ വന്നപ്പോൾ മുഖം കാണാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് അത് മടക്കി ഇടത്തെ കൈത്തണ്ടയിലിടണം, വലത്തെ കൈത്തണ്ടയിലല്ല.
മണവാളൻ നന്നാണ് എന്ന സൂചനയാണത്. ആ മണവാളൻ മണവാട്ടിയുടെ ഇടതുവശത്തല്ലേ നിൽക്കണേ. അപ്പോൾ അവൻ്റെ അടുത്ത് വരുന്ന ഇടത്തെ കൈയാണ്. അപ്പോൾ ഇടത്തെ കയ്യിലേക്ക് അത് ഇട്ടേക്കാം. അത്രക്കാലം തന്നെ അർത്ഥമുള്ളൂ. അത് അവൻ്റെ ആണത്. ഈ മന്ത്രവാടി എനിക്ക് തന്ന അവനാണ്. അവന് ഞാൻ വിധേയപ്പെട്ടിരിക്കുകയാണ്. അവനെന്നെ സ്നേഹിക്കാനും കടപ്പെട്ടിരിക്കണവനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വേണം അതാ വിധേയത്വം, സ്നേഹവും കടപ്പാടുമൊക്കെ. അപ്പോൾ കഴിയുന്നിടത്തോളം അല്ല, പൂക്കൊട്ടയും കൊടുത്ത് പൂവും പിടിച്ചുകൊണ്ട് തോഴ്മക്കാരികൾ വിവാഹ കൂദാശയിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.